അതിൽ കുത്തി കളിക്കാതെ പുറത്താരെ വന്ന് പോയി നോക്കിയടോ.
ഡാ, നമ്മള് കടം വാങ്ങിയ പൈസ വയ്ക്കാൻ വന്നാണോ?
അത് ഞാൻ മൂപ്പ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടതാ, അതൊക്കെ മറന്നു വേണ്ട.
മറന്നു പോകാനൊന്നല്ല, ഉളുപ്പില്ലാതെ നിങ്ങളോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ആ എന്താ കുഴപ്പം അങ്ങനെ കിടക്കണേ? ഞാൻ കല്യാണം ഉണ്ട്, അപ്പൊ വിളിക്കാൻ വേണ്ടി വന്നാണ്. ആ അപ്പൊ ഇടപാട് പുസ്തകം നോക്കിയപ്പോ നിങ്ങളെ പേര് കണ്ട്. അപ്പൊ ഞായറാഴ്ചയാണ് കല്യാണം. അപ്പൊ അങ്ങോട്ട് വരിക.
പടച്ചോനെ, നാളെയുള്ള ഈ കല്യാണം 1000 ഉറുപ്പ്യ ചെക്കൻ ഇടപാടുണ്ടല്ലോ. എനിക്ക് സുഖമില്ലായിട്ടാണ്. ആ ചെക്കന്റെ കല്യാണമാണെന്ന് ഒരു 1000 ഉറുപ്പ്യ ഇടപാടുണ്ട്, അതൊന്നാടെ എത്തിക്കും മോനെ.
കോയക്കാ, ഒരു ഇടപാടുണ്ടേനി, നിങ്ങൾ കല്യാണത്തിന് കണ്ടില്ലല്ലോ.
മക്കള് വന്നില്ലല്ലോ.
ആ മക്കള് വന്നീനി, മക്കള് വന്ന് തിന്ന് ഗുരുവാക്കി പോവുകയും ചെയ്തീനി.
എടാ, നിങ്ങളെ കൊണ്ട് മനുഷ്യ വഷളായിന്. എന്റെ മാനം പോക്കില്ല നിങ്ങള്.